നമുക്ക് വേണ്ടി നമ്മുടെ ഈശോ ഒരുക്കിയിരിക്കുന്ന ഭവനത്തിലേക്കുള്ള യാത്രയിൽ ഈ ഭവനത്തെപ്പറ്റി നമുക്ക് അറിയാമെങ്കിലും ബോധപൂർവം അതിൽ നിന്ന് മാറി അങ്ങനെയുള്ള കാര്യങ്ങൾ ചിന്തിക്കാതെ ഇനിയും സമയമുണ്ട്, കുറച്ചു നാൾ കൂടി കഴിയട്ടെ, തൽക്കാലം ഈ ലോകസുഖങ്ങളിൽ ഇങ്ങനെയൊന്ന് സന്തോഷിച്ച് നല്ലൊരു വീട്, രണ്ട് വാഹനങ്ങൾ, രണ്ട് നില വീട്, നല്ലൊരു ജോലി, കൂട്ടുകാരുടെ കൂടെ യാത്ര, ഇതെല്ലാം കഴിഞ്ഞ് കർത്താവിങ്കിലേക്ക് തിരിയാമെന്ന് ഞാൻ ചിന്തിച്ചു കൊണ്ടിരിക്കുന്ന അവസരത്തിലായിരിക്കാം എൻ്റെ വേര് മുറിഞ്ഞു പോണത്. ഞാൻ ഏതു വശത്തേക്ക് വീഴും? ഞാൻ ഏതു ഭാഗത്തേക്കാണോ ഞാൻ ചാഞ്ഞിരിക്കണത് അവിടേക്ക് ഞാൻ വീണു പോയേക്കാം. അതുകൊണ്ട് ഇത് ഗുരുതരമായൊരു കാര്യമാണ്. ഒന്ന്, സമയമുണ്ട്, മാറ്റിവെക്കാമെന്നുള്ള അലംഭാവം മാറ്റിവെക്കണം. ഇനി രണ്ടാമത്തേതൊരു അലംഭാവമാണ് ഈ കാലഘട്ടത്തിൽ യുവാക്കൾക്കിടയിലും കുഞ്ഞുങ്ങൾക്കിടയിലും ഒക്കെ ശക്തമാണ്. സ്വർഗമുണ്ടോ നരകമുണ്ടോ മരണത്തിന് ശേഷം വിധിയുണ്ടോ ഒരു ധാരണയുമില്ല. അതിനെപ്പറ്റി ചിന്തിക്കുക പോലും ചെയ്യാതെ എങ്ങനെയെങ്കിലും ഈ കാലഘട്ടത്തിൽ ജീവിക്കുന്ന സമയത്ത് കുറെ കൂടി സന്തോഷിച്ച് ആഹ്ലാദിച്ച് കുറെ രാജ്യങ്ങൾ സന്ദർശിച്ച് കാഴ്ച കണ്ട് അല്പം ഒരു പ്രൗഢിയും അധികാരമുള്ളൊരു സ്ഥാനമാനങ്ങളോടുകൂടെ മരണത്തിലേക്ക് പോവുക എന്നുള്ളത് ഈ കാലഘട്ടത്തിന്റെ ഒരു ചിന്തയായി മാറി. സ്വർഗത്തെ പറ്റിയോ നരകത്തെ പറ്റിയോ നിത്യജീവനെ പറ്റിയോ ഒരു ബോധ്യമില്ലാത്തൊരവസ്ഥ, ഇതും പിശാച് തരുന്ന ഒരു അലംഭാവമാണ്. അപ്പം നമ്മൾ ഈ ദിനങ്ങളിലൊക്കെ ചിന്തിക്കുക, നമ്മുടെ ലക്ഷ്യം നിത്യജീവിതത്തിലേക്കുള്ള ഒരു യാത്രയിൽ ഒരു തരത്തിലും നമ്മുടെ വഴി മുടങ്ങപ്പെടരുത്. ഈശോ നമുക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന ഭവനം ഒരിക്കലും നഷ്ടപ്പെടാൻ നമുക്കിടയാകരുത്. പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ. അമ്മ എങ്ങനെയാണ് തനിക്ക് മുൻപിൽ ദൈവത്തിന്റെ ദൂതൻ വന്നു പറഞ്ഞ ഈ സന്തോഷത്തെ, അതൊരു സന്തോഷമാണെന്ന് നമ്മളിപ്പോ പറഞ്ഞാലും അമ്മയ്ക്കതൊരു ഹൃദയഭേദകമായ കാര്യമായിരുന്നു. ആ ഒരു കാര്യത്തെ, ദൈവത്തിന്റെ ഇഷ്ടത്തെ എങ്ങനെയാണോ മനസ്സിലാക്കിയത്, എന്തുമാത്രം പ്രശ്നങ്ങൾ ഉണ്ടായിട്ടും അമ്മ എങ്ങനെയാണോ തൻ്റെ സ്വർഗീയമായ ഭവനത്തിലേക്കുള്ള യാത്രയിൽ നടന്ന് കാണിച്ചത്, അതുപോലെ നമ്മൾ നടക്കാനായിട്ട് പരിശ്രമിക്കുകയാണ്. അപ്പൊ നമുക്ക് പരിശുദ്ധ അമ്മ നമ്മെ ഓർമ്മിപ്പിക്കുന്ന ചിന്തകളെല്ലാം ഈ ദിവസങ്ങളിൽ കേൾക്കാം. അമ്മയോട് കൂടെ ഇരുന്ന് ധ്യാനിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, പൊതുവെ ഒരു സംശയമുള്ളതാണ്, അമ്മയെ പറ്റിയുള്ള ചില അഭിസംബോധനകളിൽ ചില മാറ്റങ്ങൾ വരണം എന്നൊക്കെ സഭ പഠിപ്പിച്ചു എന്നൊക്കെ നമ്മൾ കേട്ടു. അത് സഭയുടെ പുതിയ പഠനമൊന്നുമല്ല എന്ന് നമുക്കറിയാം. കാലഘട്ടങ്ങളായിട്ട് രണ്ടാം വത്തിക്കാൻ കൗൺസിലിന് ശേഷം സഭ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ കുറച്ചുകൂടി വ്യക്തതയോടെ സഭ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. എന്തിനാണ് അപ്രകാരം നമ്മെ പഠിപ്പിച്ചതെന്നും സഭ പറയുന്നുണ്ട്. ഒരിക്കലും സ്വർഗീയ ഭവനത്തിലേക്കുള്ള യാത്രയിൽ നമ്മൾ തെറ്റിപ്പോകാതിരിക്കാൻ, അല്ലേ? അമ്മയിലേക്ക് നോക്കുമ്പോൾ നമ്മൾ ഈശോയിലേക്ക് നോക്കുന്നത് മറന്നു പോകാതിരിക്കാനാണ് സഭ നമ്മിക്കാര്യം ഓർമ്മിപ്പിക്കുന്നത്.